ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ജനനത്തീയതി രഹസ്യങ്ങൾ അറിഞ്ഞാൽ തന്നെ സമ്പത്ത്, ധനം, ഐശ്വര്യം, പ്രശസ്തി, വലിയ ജീവിത സാഹചര്യങ്ങൾ ഇതൊക്കെ നിങ്ങളെ തേടി വരും. അങ്ങനെയുള്ള ജനനത്തീയതി രഹസ്യങ്ങളുടെ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് ചെയ്തിട്ടുണ്ട്. അത് ആറ് എന്ന സംഖ്യയെക്കുറിച്ചാണ്. ആറ് പതിനഞ്ച് ഇരുപത്താറ്. ഈ പാർട്ട് ടു ചെയ്യുന്നത് നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ സംഖ്യയെക്കുറിച്ചാണ്. അതായത് നാല് എന്ന സംഖ്യയെക്കുറിച്ചാണ്. നാലാം തീയതി ജനിച്ചവർ, പതിമൂന്നാം തീയതി ജനിച്ചവർ, ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തി ഒന്നാം തീയതി ജനിച്ചവർ, ഇവരെല്ലാം നാല് എന്ന ജന്മസംഖ്യയിൽ പെടുന്നവരാണ്. അപ്പം നാല് എന്ന ജന്മസംഖ്യയിൽ പെടുന്നവരെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ എന്തു ചെയ്യണം, അവരുടെ ജനന തീയതി രഹസ്യങ്ങൾ ആണ് പറയുന്നത്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്കത് ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താം. നാല് ജന്മ ജനന തീയതി ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾ, അല്ലെ നിങ്ങളുടെ ഭാര്യ, അല്ലെ ഭർത്താവ്, അല്ലെ മക്കൾ, അല്ലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവരൊക്കെ നാല് ജനനത്തീയതി ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കും പറഞ്ഞു കൊടുക്കാം. എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. അപ്പം മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരുപാട് വർക്കുകൾ പെൻഡിങ് ഉണ്ട്, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാട്സപ്പിൽ ഫ്രീ ആകുമ്പോൾ മാത്രമേ റിപ്ലൈ തരത്തുള്ളൂ. അത് പറ്റുന്ന രീതിയിൽ കുറച്ച് വർക്ക് കുറച്ച് ആളുകൾക്ക് റിപ്ലൈ കൊടുക്കും, കുറച്ച് വർക്കുകൾ മാത്രം കൊടുക്കും. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാനും എല്ലാ വർക്കുകളും എടുക്കാനും സാധിക്കത്തില്ല. പറ്റുന്ന രീതിയിൽ കുറച്ച് വർക്കുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ ഇത് സശ്രദ്ധം കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും. നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവരെല്ലാം നാല് ജന്മസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് മാസം വിഷയമല്ല, ഏത് മാസവുമായിക്കൊള്ളട്ടെ, ഈ തീയതികളിൽ നാലും പതിമൂന്നും ഇരുപത്തിരണ്ടും മുപ്പത്തൊന്നും ഈ തീയതികളാണ് നോക്കുന്നത്. ഈ തീയതികളിൽ ജനിച്ചവരെ നാല് ജനനസംഖ്യ ഉള്ളവരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാഹുമാണ് രാഹുവാണ് ഈ നാല് എന്ന ജന്മസംഖ്യയുടെ അധിപൻ. മനസ്സിലായല്ലോ? നാല് എന്ന ജന്മസംഖ്യ ഉള്ളവർ ഇപ്പം നാലാം തീയതിയും പതിമൂന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും മുപ്പത്തൊന്നാം തീയതിയും ഈ നാല് തീയതികളിൽ ജനിച്ചവരെല്ലാം നാല് ജന്മസംഖ്യ ആയിട്ടുള്ളവരാണ്. രാഹു എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനം ഉള്ളവരാണിവർ. ഇപ്പം രാഹു സ്വാധീനം ഉള്ളവരാണ് ഇവരെ.
വളരെ ബുദ്ധിശാലികളും സൂക്ഷ്മമായ ബുദ്ധിയുള്ളവരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എൻജിനീയറിംഗ് മേഖല, മെഡിസിൻ മേഖല ഏറ്റവും നല്ലതാണ്. പിന്നെ ഡിസൈനിങ് മേഖല വളരെ സൂക്ഷ്മ ശക്തിയുള്ളവരാണ്. അതുപോലെ അഡ്വക്കേറ്റ്, നിയമം കൈകാര്യം ചെയ്യുന്ന മേഖലകൾ, അതുപോലെ തന്നെ ഉയർന്ന പോലീസ് മേ തസ്തികകൾ, പോലീസ് മേഖലകൾ എന്നുവെച്ചാൽ വർദ്ധിച്ച ബുദ്ധിശക്തി വേണ്ടി വരുന്ന ഉള്ള ഏതൊരു മേഖല ഇവർക്ക് പ്രയോജനപ്പെടാവുന്നതാണ്. സൂക്ഷ്മ ബുദ്ധിയാണ്, ഏത് കാര്യവും ആഴത്തിലിറങ്ങി പരിശോധിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. അപ്പം ഇവർക്ക് എൻജിനീയറിങ്, മികച്ച എൻജിനീയർമാരാകാനുള്ള എൻജിനീയറിങ്, അതുപോലെ ഡിസൈനിങ്, അതുപോലെ ഫിനാൻസ് മേഖലകൾ, അതുപോലെ നിയമവുമായി ബന്ധപ്പെട്ട മേഖലകൾ, അതുപോലെ സർവീസ്, ഫോഴ്സ്, പോലീസ്, അങ്ങനെയുള്ള ഉയർന്ന ഒരു തസ്തികകൾ വഹിക്കുന്ന, അങ്ങനെ ഉയർന്ന ഒരു തസ്തികകൾ വഹിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഈ നാല് ജന്മസംഖ്യ ഉള്ളവർക്ക് ഉണ്ട്. എന്തായാലും ഇവർ മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ അല്ല ഇവർ ചിന്തിക്കുന്നത്. ഇപ്പം മറ്റുള്ളവർക്ക് ചിന്തിക്കും, മറ്റുള്ളവർ ചിന്തിക്കും ഇവർ ചിന്തിക്കുന്ന പലരും ശരിയാണോ എന്ന് വരെ ചിന്തിക്കും. പക്ഷേ ഇവരെ മിക്കവാറും വളരെ കറക്റ്റായിരിക്കും ഇവരുടെ ചിന്താഗതികൾ. ഇവർ മറ്റുള്ളവർ ചിന്തിക്കുന്നവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്. സൂക്ഷ്മ ബുദ്ധിയാണ്. അതിപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന ഇവരെ പലപ്പോഴും അംഗീകരിക്കണമെന്നില്ല. അതാണ് ഇവർക്ക് ഇവരുടേതായ ഒരു കാഴ്ചപ്പാടുണ്ട്, സൂക്ഷ്മമായ ബുദ്ധിയാണ്. അതുപോലെ തന്നെ ഇവർക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ചിലപ്പോൾ ചിലർക്കെങ്കിലും അച്ഛൻ്റെ അമ്മയുടെ ആരുടെയെങ്കിലും ഒരാളുടെ സ്നേഹത്തിൻ്റെ കുറവ് വരാം, അല്ലെ വേണ്ട രീതിയിൽ സ്നേഹം കിട്ടിയില്ല എന്ന് വരാം. ചിലർക്ക് ചിലപ്പോൾ മാതാപിതാക്കളിൽ ഒരാളുടെ അനുഭവം കുറയാം, ഏത് വിധേനയുമാകാം. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ജോലിക്ക് പോകേണ്ടതായി വരിക, ഇതൊക്കെ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇവർക്ക് അനുഭവ പരിചയം വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് അനുഭവ പരിചയം, അതുകൊണ്ട് തന്നെ ഇവർക്ക് കാര്യപ്രാപ്തി കൂടുതലാണെന്ന് ഞാൻ പറയും. വളരെ ചെറുപ്പത്തിൽ തന്നെ തൊഴിലിനിറങ്ങുക, വളരെ ചെറുപ്പത്തിൽ തന്നെ ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക, അതുകൊണ്ട് തന്നെ ഇവർ വളരെ കഴിവുള്ള വ്യക്തികളാണ് എന്ന് ഞാൻ പറയും. ഇവർ ഇവരുടെ സൂക്ഷ്മ ബുദ്ധി വളരെ ഏതൊരു കാര്യത്തിനും പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇവർ ചെറിയ കാര്യങ്ങൾക്ക് വരെ വളരെ വളരെ മൈൻഡ് വീക്കാകുന്നതാണ്. ഇവരെ ചെറുതായിട്ടൊന്നും ഇവരുടെ മനസ്സിനെ വിഷമമുണ്ടാകുന്ന ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ, മനസ്സിന് വിഷമമുണ്ടാകുന്ന ഒരു ചെറിയ കാര്യം പോലും ആണെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഇവരെ നല്ല രീതിയിൽ ബാധിക്കും. ഇവരുടെ തൊഴിലിനെ, ഇവരുടെ ചിന്താഗതികളുടെ, ഇവരുടെ ആ ദിവസത്തെ ഒക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ബാധിക്കും എന്ന് തന്നെയാണ്. ഇവർക്ക് അത് ചെറിയ കാര്യം, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവരെ വളരെ അസ്വസ്ഥനാക്കാം മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഈ നാല് ജന്മസംഖ്യ ഉള്ളവരെ. പക്ഷേ ഇവർ ഒരു ഇവർക്ക് ജീവിതത്തിൽ ഏറ്റവും രക്ഷപ്പെടാൻ കൃഷ്ണനെ സർപ്പത്തിന് വഴിപാട് ചെയ്താൽ വളരെ പെട്ടെന്ന് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പക്കനാളിന് കൃഷ്ണന് പുരുഷ സൂക്താർച്ചന, വിഷ്ണു സഹസ്രനാമ അർച്ചന, സുദർശന മന്ത്രാർച്ചന ഇത് പക്കനാളിന് ചെയ്യുക. പക്കനാൾ തോറും ആവർത്തിക്കുക, ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാകും. വ്യാഴാഴ്ചകളിൽ പുരുഷ സൂക്താർച്ചന ആവർത്തിക്കുക. സർപ്പത്തിന് ഞായറാഴ്ചകളിൽ പാലഭിഷേകം നാഗരാജാവിനെ നാഗയക്ഷിയമ്മയ്ക്ക് ഒക്കെ ചെയ്യുക. വളരെ പെട്ടെന്ന് ഇവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. സർപ്പത്തിനും കൃഷ്ണനും വഴിപാടുകൾ ചെയ്താൽ, ചെയ്തു നോക്കുക നിങ്ങൾ, വളരെ പെട്ടെന്ന് ജീവിതം മറ്റൊരു ഉയർ ഉയർന്ന തലത്തിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് ഇവരുടെ ജീവിതം മാറും. ഇവർ വളരെ ബുദ്ധിശാലികളാണ്. അതുപോലെ തന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇവർക്ക് ഇവർ ഉപദേശം സ്വീകരിക്കുന്നത് പലപ്പോഴും ആറ് ജന്മസംഖ്യ ഉള്ളവരിൽ നിന്നായിരിക്കും. അതായത് ഇവർ ആരുടെ വാക്ക് പറഞ്ഞാൽ കേൾക്കുമോ അവർ ആറ് ജന്മസംഖ്യ ഉള്ളവരായിരിക്കും മിക്കവാറും. പക്ഷേ എല്ലാവരും അങ്ങനെയാണോന്നില്ല. പക്ഷേ ഇവർ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ തീയതികളിൽ ജനിച്ചവരിൽ നിന്നായിരിക്കും കൂടുതലും അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത്. ഈ നാല് ജന്മസംഖ്യ ഉള്ളവർ അവർ തന്നെ നിരീക്ഷിച്ച് നോക്കുക. അവരെ കൂടുതൽ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുന്ന ആളുകളുടെ ജനനത്തീയതി പരിശോധിച്ച് നോക്കുക. അവരിൽ അവരിൽ പലരും ആറ് ജന്മസംഖ്യയുള്ളവരായിരിക്കും. ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഈ ജന്മസംഖ്യ ഉള്ളവരെ ഇവർക്ക് വലിയ ബഹുമാനമാണ്. ഈ നാല് ജന്മസംഖ്യ ഉള്ളവർക്ക് അവരിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഒരു അതൊക്കെ രഹസ്യമായ കാര്യങ്ങളാണ്. അത് എല്ലാവരും അങ്ങനെയാണെന്നല്ല, പക്ഷേ എങ്കിലും പലപ്പോഴും പലരിലും ഈ കാര്യം ശരിയാകാറുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് നിരീക്ഷിച്ച് നോക്കുക. പിന്നെ ആറ് ജന്മ ഈ നാല് ജന്മസംഖ്യ ഉള്ളവരെ അവരുടെ അവരെ ഏറ്റവും ശ്രദ്ധേയം ഒരു കാര്യം, ചെറുപ്പത്തിലെ ഇവരെ നല്ല ഒരു രീതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണം. വളരെ ചെറുപ്പത്തിലെ, അതായത് നല്ല കാഴ്ചപ്പാടുകൾ, ഇപ്പം നല്ല മെഡിറ്റേഷൻ അല്ലെ നല്ല ഈശ്വരഭക്തി, ഇതൊക്കെ ഇവർ ചെറുപ്പത്തിലെ ഇവരെ ഇവരെ അങ്ങനെയുള്ള ചിന്താഗതി വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇവർക്ക് ചെറുപ്പത്തിൽ കിട്ടുന്ന കാഴ്ചപ്പാടുകൾ ഇവരുടെ ജീവിതത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കിയ ഒരു കാര്യം. ഈ നാല് ജന്മസംഖ്യയുള്ളവരുടെ കാര്യം പറഞ്ഞ് നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ തീയതികളിൽ ജനിച്ചവർ. ഇപ്പം ഇവർക്ക് ചെറുപ്പത്തിൽ ഇപ്പം വളരെ മോശമായ ജീവിത സാഹചര്യങ്ങളാണ് എങ്കിൽ വളർന്നു വരുമ്പോൾ ഇവർക്ക് ഇവരുടെ മനസ്സിൽ ആ ഒരു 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 ആ ഒരു ഇവരനുഭവിച്ച കാര്യങ്ങളെ, ഇവരനുഭവിച്ച വിഷമങ്ങളെ അതൊക്കെ ഇവരുടെ മനസ്സിലുണ്ടാകും. അത് ഇവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് സമൂഹത്തോടെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവരപ്പം നല്ല കാഴ്ചപ്പാട് കൂടി നല്ല കാഴ്ചപ്പാടോടു കൂടിയാണ് വളർന്നു വരുന്നെങ്കിൽ ഇവർ സമൂഹത്തിൽ ഏറ്റവും പ്രയോജനമുള്ള ആളായിരിക്കും.
നല്ലൊരു ശാസ്ത്രജ്ഞൻ, അല്ലെ നല്ലൊരു എഞ്ചിനീയർ, അല്ലെ നല്ലൊരു ഡോക്ടർ, അല്ലെ നല്ലൊരു അഡ്വക്കേറ്റ്. അപ്പോൾ ഇവരെ ചെറുപ്പത്തിൽ കിട്ടുന്ന കാഴ്ചപ്പാടുകൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇവരെ വളരെ കൂടുതൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇരുപത്തിരണ്ട് ജന്മ ഇരുപത്തിരണ്ട് ജനനത്തീയതി ഉള്ളവർ, മാസ്റ്റർ നമ്പറാണ് ട്വൻറ്റി ടു. ഇരുപത്തിരണ്ട് ജന്മ ജനനത്തീയതി ഉള്ളവർ വളരെ ചെറുപ്പത്തിൽ അവർക്ക് നല്ല കാഴ്ചപ്പാടുകൾ, നല്ല മെഡിറ്റേഷൻ, നല്ല ഈശ്വരഭക്തി, ഇതൊക്കെ വെച്ച് വീട്ടുകാർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവർ ഈ മോശം സുഹൃത്തുക്കളുടെ കയ്യിൽ ചെന്ന് പെട്ടാൽ അവർ ഏറ്റവും അപകടകാരികളല്ലെ മോശമായ ഒരു ചിന്താഗതിയിലേക്ക് പോകാനുള്ള സാധ്യത, എല്ലാവരും അങ്ങനെ പോകണമെന്നൊന്നുമില്ല, സാധ്യത കൂടുതലാണ് ഈ ഇരുപത്തിരണ്ട് ജന്മസംഖ്യകൾ. ഇന്ന് അവർ നല്ലൊരു കാഴ്ചപ്പാടിലാണ് വരുന്നതെങ്കിൽ, അവർ നല്ലൊരു കാഴ്ചപ്പാടിലാണ് ചെറുപ്പം തൊട്ടേ വരുന്നെങ്കിൽ അവർ ഏറ്റവും മിടുക്കന്മാരായിട്ട് വരികയും ചെയ്യും. അതുപോലെ ബാങ്കിങ് മേഖലയിൽ ഈ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് ഈ ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യാൻ ഇവർക്ക് പ്രത്യേക കഴിവുള്ളവരാണ്. കാരണം ഇവർക്ക് ഈ സ്ക്രൂട്ടിനൈസ് ചെയ്യുക, ചെക്ക് ചെയ്യുക, സൂക്ഷ്മമായിട്ട് ചെക്ക് ചെയ്യുക, ഇതിനൊക്കെ ഒരു വിശേഷ ബുദ്ധിയുള്ളവരാണ്. എത്രയോ മിടുക്കന്മാരായ എഞ്ചിനീയർമാരെ, വക്കീലും വക്കീലന്മാരെ, ഡോക്ടർമാരെ, ബാങ്കിലെ ഓഫീസേഴ്സിനെ ഞാൻ കണ്ടിരിക്കുന്നു. വളരെ ടാലൻ്റുള്ള എത്ര എത്ര എത്രയോ ആളുകൾ. അപ്പം ഈ നാല് ജനനത്തീയതി ഉള്ളവർ വളരെ സൂക്ഷ്മ ബുദ്ധിയുള്ളവരാണ് എന്നുള്ളതാണ് ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു കൂട്ടരാണ് ഈ ഞാ നാല് ജന്മസംഖ്യ ഉള്ളവർ. അവർ വളരെ കഴിവുള്ളവരാണ്. അപ്പോൾ അവർക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം. അവരുടെ ബുദ്ധി പലപ്പോഴും സ്വന്തം കാര്യത്തിന് ഉപയോഗപ്പെടാറില്ല. മറ്റുള്ളവർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കാനും ഐഡിയാസ് പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഇവർക്ക് വളരെ ടാലൻ്റ് ആയിരിക്കും. സ്വന്തം കാര്യത്തിൽ പലപ്പോഴും ഇവരുടെ ബുദ്ധി പ്രയോജനപ്പെടാറില്ല. ഇവർക്ക് വലിയ ബുദ്ധി കാണും, പക്ഷേ ഇവരെക്കാട്ടിയും ബുദ്ധി കുറഞ്ഞവരല്ല കഴിവില്ലാത്തവർ ഇവരുടെ കൺമുന്നിൽ തന്നെ നല്ല ഹൈറ്റ്സിലേക്ക് പോകുന്ന പലപ്പോഴും ഇവർ കാണേണ്ടി വരും. അത് മറ്റൊന്നുമല്ല, ഇവർക്ക് ഇവരുടെ ബുദ്ധി പ്രയോജനപ്പെടണമെങ്കിൽ ഏറ്റവും നല്ലത് ഒന്ന്, ഇവരുടെ ബുദ്ധി ശരിക്കും ഇവരുടെ കഴിവ് മനസ്സിലാക്കി അതിനുവേണ്ടി നന്നായിട്ട് പരിശ്രമിക്കുക. മറ്റുള്ളവരോട് അസൂയ കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. നമ്മളുടെ ഏറ്റവും എത്താവുന്ന സ്കൈ is the limit, ആ ഏറ്റവും ഉയർന്ന ടോപ്പിലെത്താൻ ശ്രമിക്കുക. രണ്ട്, കൃഷ്ണന് പക്കനാൾ തോറും വിഷ്ണു സഹസ്രനാമാർച്ചന, പുരുഷ സൂക്താർച്ചന, സുദർശന മന്ത്രാർച്ചന, ഇത് മൂന്നും ചെയ്യുക. ജ പക്കനാളെന്ന് പറഞ്ഞാൽ ജന്മനക്ഷത്രം മാസത്തിൽ വരുന്ന ദിവസം, അത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. വ്യാഴാഴ്ച പുരുഷ സൂക്താർച്ചന മാത്രം ചെയ്യുക. സർപ്പക്ഷേത്രങ്ങളിൽ ഞായറാഴ്ചകളിൽ, അല്ല മലയാള മാസം ആദ്യ ഞായറാഴ്ച മാസത്തിൽ ഒന്നാണേലും മതി, പാലഭിഷേകം നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഇപ്പം കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകണമെങ്കിൽ ചില കാര്യങ്ങൾ അറിയണം, ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴാണ് ജീവിതം മാറുന്നത്. നീല നിറം ഇവർക്ക് ഭാഗ്യം തരുന്നതാണ്. കടും നീല നിറമാണെങ്കിൽ വളരെ നല്ലതാണ്. കറുപ്പ് അതുപോലുള്ള നിറങ്ങളൊക്കെ ഭംഗിയായിരിക്കും, പക്ഷേ ഭാഗ്യം കൂടുതൽ ഇവർക്ക് കൊടുക്കുന്നത് കടും നീല നിറം തന്നെയാണ്. അപ്പം ഇവർ ഇവരുടെ ഇവർക്ക് ഈ എട്ട് ജന്മസംഖ്യയായിട്ട് വളരെ അടുപ്പം. ഇവർ ഇപ്പോൾ ഇപ്പോൾ ഈ നാല് ജന്മസംഖ്യയുള്ളൊരു വണ്ടി എടുത്തെന്ന് വിചാരിക്കുക.
ഈ വണ്ടിയുടെ നമ്പർ ചിലപ്പം കൂട്ടിയാൽ കിട്ടുന്നത് എട്ടോ, അല്ലെങ്കിൽ ഇവരുടെ ഇവരുമായിട്ട് നമ്പർ ഇവരുമായിട്ട് ബന്ധപ്പെടുന്ന പല നമ്പറുകളും ചിലപ്പോൾ എട്ട് വരുന്ന നമ്പറുകളാകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പം എന്ന് വെച്ചാൽ അങ്ങനെ ആകണമെന്ന് നിർബന്ധമില്ല. ഇവർക്ക് എട്ടുമായിട്ടൊരു ബന്ധം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എട്ട് ജന്മ ജനനത്തീയതി ഉള്ളവരുമായിട്ട് ഇവർ വളരെ വളരെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ അത് അത്ര നല്ലതാണ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാൽ അത്ര മോശവുമല്ല. പക്ഷേ എങ്കിലും വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവനവൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. കാരണം ഈ എട്ട് ജന്മസംഖ്യ ഉള്ളവരിൽ നല്ല ആളുകളുമുണ്ട്, വളരെ ഒരു നല്ലതല്ലാത്ത ആളുകളുമുണ്ട്. എട്ട് ശനി സ്വാധീനമുള്ള എട്ടിനെക്കുറിച്ച് ഞാനിനിയും പറയുന്നുണ്ട്. അപ്പം ഈ നാലും എട്ടുമായിട്ടുള്ള ബന്ധം പലപ്പോഴും പല ഈ കാര്യങ്ങളിലേക്കും ഇപ്പം നല്ല അല്ലാത്ത ചില ചിന്താഗതികളിലേക്കും ചിലപ്പോൾ അങ്ങനെയുള്ള ചില ഒരു നല്ലതല്ലാത്ത പല പ്രവർത്തനങ്ങളിലേക്ക് അല്ലെ ചിന്താഗതികളിലേക്ക് ആശയങ്ങളിലേക്കൊക്കെ ചിലപ്പോൾ വഴിവെക്കാം. അത് എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെയാണെന്നോ അങ്ങനെ ആയിരിക്കണമെന്നുമില്ല. പക്ഷേ എട്ട് ആറ് ജന ജനനത്തീയതിയുള്ളൊരു നല്ല ഒരു ഇതായിരിക്കും. എട്ട് ജനനത്തീയതിയുള്ള എല്ലാവരുമല്ല, ചിലരെങ്കിലും ഇവർക്ക് ദോഷം ചെയ്യാം, പക്ഷേ ചിലർ നല്ലതുമായിരിക്കാം. അത് ചെയ്യേണ്ടതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരും മോശമാകണമെന്നോ എല്ലാവരും ദോഷം ചെയ്യുന്നതിന് അർത്ഥമില്ല. ഇപ്പം ഈ നാല് എട്ട് കോമ്പിനേഷൻ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നല്ലതാണ്, ചില കാര്യങ്ങളിൽ ഗുണകരമല്ല. ഇപ്പോൾ വണ്ടിയുടെയൊക്കെ നമ്പർ നാല് ഉള്ളവർക്ക് അവരെടുക്കുന്ന വണ്ടിയുടെ നാലക്ക നമ്പർ കൂട്ടുമ്പോൾ എട്ട് കിട്ടുവാണെങ്കിൽ അത്ര നല്ലതല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ ചിലർക്കത് കുഴപ്പം ചെയ്യത്തില്ല. പക്ഷെ ചിലർക്കത് എപ്പോഴും മുട്ടും തട്ടും ഒക്കെ ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവരൊന്ന് കൃഷ്ണഭക്തി, പിന്നെ സർപ്പത്തിന് വഴിപാട്, പിന്നെ വ്യാഴാഴ്ച വ്യാഴാഴ്ച പക്കനാളിനും കൃഷ്ണൻ ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഏത് തരത്തിലുള്ള ആളുകളോട് കൂട്ടുകൂടിയാലും അല്ലെങ്കിൽ നാല് എട്ടല്ല ആറല്ല ആരുമായിട്ട് ഒരു സൗഹൃദങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഗ്യാപ്പിട്ട് പോയാൽ മതി, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. കൃഷ്ണനെ മുറുക്കെ പിടിക്കുക, ഒരു കുഴപ്പമില്ല, ഭഗവാനെല്ലാം നോക്കിക്കോളും. പിന്നെ സർപ്പത്തിന് വഴിപാട് ചെയ്യുക. ആ രഹസ്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ഈ നാല് ജനനത്തീയതിയുള്ള കുട്ടികൾ ആണെങ്കിൽ തന്നെയും അവർ വളരെ വ്യത്യസ്തമായ കാഴ്ചഗതി ചിന്താഗതികളുള്ളവരായിരിക്കും. അവരെപ്പോഴും സംശയം ചോദിച്ചുകൊണ്ടിരിക്കും. അവർ ഇപ്പം ടീച്ചറല്ലേ അച്ഛനമ്മ പറയുന്ന എല്ലാം ഒന്നും അപ്പടി അംഗീകരിക്കത്തില്ല. അവർക്ക് ചില കാഴ്ചപ്പാടുകൾ കാണും. പക്ഷെ അവർ ബുദ്ധി കൂടുതലുള്ള കുട്ടികളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ ചെറുപ്പത്തിലേ നിങ്ങൾ നല്ല മെഡിറ്റേഷൻ, നല്ല കാഴ്ചപ്പാടുകൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വളർത്തിക്കൊണ്ട് വരണം. ഇനി പ്രായമുള്ളവരാണേലും അവരുടെ ഉയർച്ച പെട്ടെന്ന് ജീവിതത്തിൽ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ കൃഷ്ണനെ, അത് കുട്ടികളാണേലും കൊള്ളാം, പ്രായമുള്ളവരാണേലും കൊള്ളാം, ആരാണേലും കൊള്ളാം, സ്ത്രീകളാണേലും കൊള്ളാം, പുരുഷന്മാരാണേലും കൊള്ളാം, കൃഷ്ണന് മുറുക്കെ പിടിക്കുക, സർപ്പത്തിന് വഴിപാട് ചെയ്യുക. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും ഉണ്ടായി വരും. ഇതൊക്കെ ഒരുപാട് ജീവിതം മാറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അപ്പം എനിക്ക് ഞാൻ അനുഭവത്തിൽ വന്ന കാര്യങ്ങൾ, ഞാൻ കണ്ട എനിക്ക് അനുഭവത്തിൽ ശരിയെന്ന് തോന്നിയ കാര്യങ്ങളുമാണ് പറഞ്ഞത്, എൻ്റെ അഭിപ്രായങ്ങളാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.